Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജാനകിക്ക് മുന്നിൽ മനസ്സ് തുറന്നിട്ട് സൂര്യ അങ്ങ് പോയി. ഇപ്പോൾ തോന്നുന്നത് ഞാനും എൻ്റെ മോനും മാത്രം മതിയായിരുന്നു, മറ്റൊരു പെണ്ണിനെ വിവാഹം കഴിക്കേണ്ടിയിരുന്നില്ല എന്നുള്ളതാണെന്നും പറഞ്ഞു. ദേ അവിടെ അതൊക്കെ കേട്ട് ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ട് അവിടെ നിൽക്കുക കേട്ടോ നമ്മുടെ ജാനകി. ഇതിന് ശേഷം പിന്നെ കാണിക്കുന്നത് ശരണിനെയും വക്കീലിനെയുമാണ്. അപ്പം ശരണും വക്കീലും കൂടി സംസാരിക്കുക, എനിക്ക് ഇനി ഇതൊന്നും വെച്ചോണ്ടിരിക്കാൻ പറ്റത്തില്ല, അമൃത എന്നോടുള്ള നീരസം പ്രകടിപ്പിച്ചു കഴിഞ്ഞു, പെറ്റീഷൻ ഫയൽ ചെയ്യാനായിട്ട് ഇനിയും ഡിലേ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമൃത എന്നെ ഒഴിവാക്കി മറ്റൊരു അഡ്വക്കേറ്റിനെ വെക്കുമെന്നൊക്കെ കാര്യം വക്കീൽ ശരണിനോട് പറയാം. അല്ല, ഒരു ചാൻസ് കൂടി എനിക്കിന്ന് തന്നൂടെ, പിന്നെ ഇതൊരു അവധി പറച്ചിലല്ല വക്കീലേന്ന് പറഞ്ഞപ്പോൾ നിങ്ങളോട് എന്നെ കാണാൻ വരാൻ പറയുന്നത് ജോയിൻറ്റ് പെറ്റീഷനിലേക്ക് പോകാനായിട്ട് നിങ്ങൾക്കൊരു മനസ്സുണ്ടായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണെന്ന് വക്കീൽ ശരണിനോട് നേരം പറയുക കേട്ടോ. പിന്നെ നിങ്ങളുടെ തീരുമാനത്തിന് ഒരു മാറ്റവും വരില്ല എന്നുള്ളത് എനിക്ക് നന്നായി മനസ്സിലായി. നിങ്ങൾ സംസാരിക്കുന്നത് പെറ്റീഷൻ കോർട്ടിൽ വെക്കാതെ വീട്ടിൽ നീട്ടിക്കൊണ്ട് പോകാനായിട്ടുള്ള തന്ത്രമാണെന്ന് എനിക്ക് അറിയാമെന്ന് പറയുമ്പോൾ, അയ്യോ ഒരിക്കലും അല്ല വക്കീലെ, വക്കീലിനെ ഞാൻ കളിയാക്കിയതായിട്ട് ഒരിക്കലും വക്കീലിന് തോന്നാൻ പാടില്ല. മൂന്നാമതൊരാൾ പറഞ്ഞാൽ അമൃത അത് വഴങ്ങില്ല. എനിക്ക് വേണ്ടി സംസാരിക്കുന്നവരെ പോലും അവൾ ശത്രുക്കളായിട്ട് തന്നെയാണ് കാണുന്നതെന്ന് പറഞ്ഞപ്പോൾ പിന്നെ നിങ്ങളെന്തിനാ വെറുതെ കാത്തിരിക്കുന്നതെന്ന് വക്കീൽ ശരണിനോട് ചോദിച്ചു. അപ്പോൾ ഒരു അവസരം വന്ന് കിട്ടാനാണെന്ന് ശരൺ പറഞ്ഞു. ഒരിക്കലും വിശദീകരിച്ചു കൊടുക്കുകയല്ല, അവളുടെ കൺമുന്നിൽ സത്യം കാണിച്ചു കൊടുക്കുകയാണ് എനിക്ക് വേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ അതും കൂടെ കഴിഞ്ഞിട്ടേ വക്കീൽ ഈ ഒരു ഇതുമായിട്ട് മുന്നോട്ട് പോകാവുള്ളൂ. അതുവരെ ഈ പെറ്റീഷൻ ഫയൽ ചെയ്യരുത്, ഞാൻ പറയുന്നത് ആവർത്തിക്കുകയാണ്, പ്ലീസ്, ഞാൻ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യുകയാണ്, എനിക്ക് എൻ്റെ അമൃതയെ വേണം, അതുകൊണ്ടാണെന്ന് പറഞ്ഞു. ശരൺ, ഞാനൊന്ന് ശരണിനോട് ചോദിച്ചോട്ടെ, ശരിക്കും നിങ്ങൾ നിരപരാധിയാണോ എന്ന് ഈ വക്കീൽ ചോദിച്ചപ്പം അത് ഞാൻ പറഞ്ഞതുകൊണ്ട് കാര്യമില്ലല്ലോ വക്കീലെ, അമൃതയ്ക്ക് ബോധ്യപ്പെടണം, അതാണ് വേണ്ടതെന്ന് ശരൺ പറയുക. ആ സമയം വക്കീലിനും അത് വ്യക്തമായി മനസ്സിലാകുമെന്ന് പറഞ്ഞപ്പം എന്തായാലും പെറ്റീഷൻ ഞാൻ കോർട്ടിൽ ഫയൽ ചെയ്യാൻ പോവുക, അമൃതയ്ക്ക് ഞാൻ വാക്ക് കൊടുത്തതാണ്, എനിക്ക് ആ വാക്കിൽ നിന്ന് പിന്തിരിയാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ വക്കീലിനോട് വീണ്ടും വീണ്ടും ശരൺ ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുവാണ്. എന്നിട്ടും വക്കീൽ കേൾക്കുന്നില്ല. പക്ഷേ അവസാന കൈ എന്നുള്ള രീതിയിൽ ശരൺ ഇങ്ങനെ പറഞ്ഞപ്പോൾ ശരി മിസ്റ്റർ ശരൺ, നിങ്ങൾ ആലോചിച്ചിട്ട് എന്നെ വിളിക്കുക കേട്ടോ എന്നും പറഞ്ഞു വക്കീൽ അവിടുന്ന് പോയി. ശരണിൻ്റെ മുന്നിൽ ഇനി വേറെ വഴികളും കാര്യങ്ങളൊന്നുമില്ല. ശരൺ ഇങ്ങനെ ആകെ പെട്ട് നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ സൂര്യയെ കാണിക്കുന്നത്. അപ്പോൾ ദേ നമ്മുടെ സൂര്യ അവിടെ ഇരുന്ന് ഇങ്ങനെ വിശ്വനാഥൻ തമ്പിയെ പറ്റിയുള്ള കാര്യങ്ങൾ ഇങ്ങനെ വക്കീലുമായിട്ട് സംസാരിക്കുവാണ്. നെഞ്ചിൽ പക കെട്ടടങ്ങാതെ ഇതിനെല്ലാം തീ കൊളുത്തി വിടുന്നത് അവൻ തന്നെയാണ് എന്ന കാര്യങ്ങളെല്ലാം ഈ അഭിയോടും വക്കീലിനോടും ഇരുന്ന് സംസാരിക്കുക നമ്മുടെ സൂര്യ. എന്നെ ഏറ്റവും കൂടുതൽ തളർത്തിയതും ഇതിൻ്റെ പിന്നിൽ കളിച്ചത് വിശ്വനാഥനാണ് എന്നറിഞ്ഞപ്പോഴാണെന്ന് അദ്ദേഹം പറയുക കേട്ടോ. അത് അപർണ ഈ വീട്ടിൽ വന്ന് കയറിയതിന് ശേഷം മുതലാണ് വിശ്വനാഥന്റെ നാട്യങ്ങളാണ് സംഭവിച്ചതെല്ലാം എന്നറിയാൻ ഞാൻ വൈകിയെന്ന് പറഞ്ഞപ്പോൾ ഒരാൾക്ക് മിത്രത്തിൻ്റെയും ശത്രുവിൻ്റെയും കുപ്പായം മാറി മാറിയിടാൻ പറ്റത്തില്ലല്ലോ സാർ, പിന്നെ സാറത് മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് എനിക്കറിയാമെന്ന് നമ്മുടെ വക്കീൽ പറയുക. അപ്പോൾ അത് കേട്ടപ്പോൾ ശരിയാണെന്ന് പറഞ്ഞു അദ്ദേഹം. ജാനകി അങ്ങനെ ഒരു ആവശ്യമായി മുന്നിൽ വന്നപ്പോൾ തമ്പിയുടെ മകളെ മരുമകളായി സ്വീകരിക്കാൻ സാറ് തയ്യാറായി.
അങ്ങനെയല്ലേ ശരിക്കും സംഭവിച്ചത് എന്നിങ്ങനെ ചോദിച്ചപ്പോൾ അതേ എന്ന കാര്യം ഇങ്ങനെ പറയാതെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ അല്ല സക്കീർ ഭായി, അച്ഛനെ കൊണ്ട് ഞങ്ങൾ നിർബന്ധിച്ച് സമ്മതിപ്പിച്ചതാണെന്ന് നമ്മുടെ അഭി പറഞ്ഞു. അത് അഭിമോന്റെ വിശ്വാസം, ഞാനത് തിരുത്തുന്നില്ല എന്നിങ്ങനെ അദ്ദേഹം പറഞ്ഞു കേട്ടോ. ആ അതൊക്കെ പോട്ടെ, ഈ സത്യം എങ്ങനെയാണ് പുറത്തു പോയതെന്ന് സക്കീർ ഹുസൈൻ അന്വേഷിച്ചോ എന്ന് ചോദിച്ചപ്പോൾ ആ അന്വേഷിച്ചെന്ന് പറഞ്ഞു. ഇപ്പം എൻ്റെ വിശ്വാസം ഡേവിഡ് എന്നെ ചതിക്കില്ല എന്നുള്ളത് തന്നെയാണെന്ന് പറഞ്ഞു. ഞാൻ അയാളെ വിളിക്കാനും പോയിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഡേവിഡിനെ കണ്ടിട്ടാണ് വരുന്നതെന്ന് സക്കീർ പറഞ്ഞു. അയാൾ ആകെ ടെൻഷനിലാണെന്നും സത്യം പറയാവല്ലോ, വിവരം ചോർന്നത് ഡേവിഡ് വഴി തന്നെയാണ് എന്ന് പറഞ്ഞപ്പോഴേക്കും സൂര്യ ഞെട്ടി, അതുപോലെ തന്നെ അഭിയും ഞെട്ടി. പക്ഷേ അയാൾക്കൊരബദ്ധം പറ്റിപ്പോയതാണെന്ന് സക്കീർ ഭായി പറയുക. അപ്പം അത് കേട്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇതായിട്ട് ഇങ്ങനെ ഇരിക്കും ഇവർ, എന്തെങ്ങനെയാണെന്ന്. അല്ല, ആരാണ് ഈ ഹണി റോസ് എന്ന് ചോദിച്ചപ്പോൾ എന്താ സക്കീർ ഭായി കാര്യം? അപ്പൊ ഹണി റോസ് എന്ന ബാംഗ്ലൂരുകാരി മലയാളി വഴിയാണ് തമ്പിക്ക് ഈ വിവരം കിട്ടിയിരിക്കുന്നതെന്നും അവൾ വലിയ ആസ്തിയുള്ള ഒരു സോഫ്റ്റ്വെയർ ഫേമിൻ്റെ ഒരു CA ആണെന്നൊക്കെ പറഞ്ഞു. കോടീശ്വരിയായ അവിവാഹിതയാണെന്നും പറഞ്ഞു. കൃത്യമായി പറഞ്ഞാൽ അവൾ തമ്പിക്ക് ഈ വിവരം ചോർത്തി കൊടുക്കണമെങ്കിൽ സാറുമായിട്ടോ ഈ കുടുംബവുമായിട്ടോ എന്തെങ്കിലും പൂർവ്വ വൈരാഗ്യം ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ആ ഹണി റോസിനെ പറ്റി ഒന്നും അറിയില്ല എന്ന് പറയും. അപ്പോൾ അജയുടെ വിവാഹത്തിന് ആരും ക്ഷണിക്കാതെ അവൾ വന്നിരുന്നു എന്ന് പറഞ്ഞു. അന്ന് ചില പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരുത്തി വെച്ചിട്ട് അവൾ പോയത് എന്ന് പറഞ്ഞപ്പോൾ അമൃതയുടെ ഹസ്ബൻഡ് ശരണുമായിട്ട് അവൾക്ക് ചില ഇടപാടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ ഉള്ള കാര്യം അഭി ഇങ്ങനെ പറയുക. പിന്നെ അതിൻ്റെ പേരിൽ ഞാൻ അവളെ ഹോട്ടലിൽ പോയി കാണുകയൊക്കെ ചെയ്തതാണെന്നും പറഞ്ഞു. ശരണുമായിട്ടുള്ള ഇടപാടുകൾ ഇനി ഉണ്ടാകരുത് എന്ന് ഞാൻ അവൾക്ക് വാണിംഗ് കൊടുക്കുകയും ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോൾ സക്കീർ ഇതെല്ലാം കേൾക്കുമല്ലേ, ചിലപ്പോൾ ശരണുമായി ചേർന്ന് അതിൻ്റെ പക തീർത്തതായിരിക്കും അവളെന്ന് പറഞ്ഞപ്പോൾ ശരണിനെ ഈ കുടുംബത്തിനോട് എന്ത് പകയാ ഉള്ളത്, ആരെന്ത് പറഞ്ഞാലും ശരൺ സത്യസന്ധനാണെന്ന് ഞാൻ വിശ്വസിക്കൂ എന്ന് നമ്മുടെ ജാനകി പറഞ്ഞു. അപ്പൊ പറയുന്നത് മുഴുവൻ കേൾക്കാൻ പറഞ്ഞു അഭി. മൂന്നാറിലെ എസ്റ്റേറ്റിനെ പറ്റി തമ്പിക്ക് വിവരം കൊടുത്തത് ഹണി റോസ് ആണോ എന്നാണ് സക്കീർ ഭായി അന്വേഷിച്ചറിഞ്ഞിരിക്കുന്നതെന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ഈ പറഞ്ഞത് സത്യമാണെങ്കിൽ പോലും ശരണിന് അവളുമായി ഇവിടെയുള്ളവർ കരുതുന്നത് പോലെയുള്ള ബന്ധമൊന്നും ഇല്ല എന്ന് നമ്മുടെ ജാനകി വീണ്ടും വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് ഇവരോട് പറയുക. എടോ, താൻ ശരിക്കും അന്വേഷിച്ചിട്ട് തന്നെയാണോ ഇതൊക്കെ പറയുന്നത് എന്ന് നമ്മുടെ സൂര്യ അത് ചോദിച്ചപ്പം ഡേവിഡ് അത് സമ്മതിച്ചു. കാരണം ഡേവിഡിൻ്റെ കസിനാണ് ഈ ഹണി റോസ്. അയാൾ ബാംഗ്ലൂരിൽ പോയപ്പോൾ ഹണി റോസിൻ്റെ ഫ്ലാറ്റിലാണ് താമസിച്ചിരുന്നതെന്നും അവർ തമ്മിൽ സംസാരിച്ച സമയത്ത് ഈ എസ്റ്റേറ്റിൻ്റെ കാര്യം അവർ തമ്മിൽ സംസാരിച്ചു എന്ന കാര്യം സക്കീർ പറയുമ്പോൾ എങ്കിൽ അവൾ തന്നെയാണ് ഈ വിവരം തമ്പി അങ്കിളിന് ചോർത്തി കൊടുത്തത്. പക്ഷെ അതിന് എന്ത് തെളിവാ നമ്മുടെ കയ്യിലുള്ളത്? അപ്പൊ എൻ്റെ മുന്നിൽ വെച്ച് ഡേവിഡ് അവളെ വിളിച്ചിരുന്നു, അവളത് സമ്മതിക്കുകയും ചെയ്തു എന്ന കാര്യം സക്കീർ പറയാം. ഇത് കേട്ടപ്പോൾ ഇവർ നടുങ്ങി ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പൊ ഇവരിങ്ങനെ ഹണി റോസിനെ പറ്റിയുള്ള കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുക. തമ്പി ആ ഒരു ചെറിയ ഒരു ഇതിൻ്റെ ചുവട് പിടിച്ച് രാഘവൻ എന്ന് പറയുന്ന ഒരാളെ തേടിപ്പോയി. രാഘവനെ അയാളെ സഹായിക്കുകയും ചെയ്തു എന്ന കാര്യവും പറയുവാണ്. അങ്ങനെ വൺ ബൈ വൺ ആയിട്ട് സക്കീർ എല്ലാം ഇവരുടെ മുന്നിൽ പറയാം. അപ്പം ഞാൻ രഹസ്യമാക്കി വെച്ചതൊക്കെ ഒന്നൊന്നായി പുറത്തു വിടാൻ ഒരുത്തി വന്നിട്ടുണ്ടെങ്കിൽ അവൾ ആരാണെന്ന് അവൾ ആരാണെന്ന് എനിക്കറിയണം എന്നും പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ സൂര്യ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് കൃത്യമായി ഹണി റോസ് ദേ വന്ന് കയറുന്നു നമ്മുടെ തറവാട്ടിലേക്ക്. അപ്പോൾ ഈ ഒരു വിവരത്തെപ്പറ്റി മാത്രമല്ല, നമ്മുടെ കുടുംബത്തിൻ്റെ അടിത്തറ പോലും നല്ല വ്യക്തമായി അറിയാവുന്നവൾ തന്നെയാണ് ഈ ഹണി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ കരുതുന്നത് പഴയ ഏതെങ്കിലും പ്രതിയോഗിയുടെ പ്രതിനിധിയാണോ അവളെന്നുള്ളതാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേക്കും ദേ കയറി വരുന്നു ഹണി റോസ്. വന്നിങ്ങനെ ഒരു കൊട്ടൊക്കെ കൊട്ടി എക്സ്ക്യൂസ് മീ എന്നും പറഞ്ഞു. അപ്പോൾ ഇവരിങ്ങനെ നോക്കിയപ്പോൾ അവളെ കണ്ടു. അവളെ കണ്ടപ്പോഴേക്കും ഇവർ അന്തം വിട്ടിങ്ങനെ നിൽക്കുക. കൃത്യസമയത്ത് അവൾ സ്പോട്ടിലെത്തി. അപ്പോൾ അവളിങ്ങനെ ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ടൊക്കെ കയറി വന്ന് ഇവരുടെ മുന്നിൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ. എല്ലാവരും പകച്ചിങ്ങനെ ഇരിക്കും. ഇവളെ കണ്ടതും ചാടി എഴുന്നേറ്റ് പോയി ഇവര്. കാരണം അനുവാദം തരാതെ കയറി വന്നതിൽ ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ അല്ലേ എന്ന് ചോദിച്ചപ്പം നീയോ, നീ എന്തിനാ ഇങ്ങോട്ട് വന്നതെന്ന് സൂര്യ അന്നേരം ഹണിയോട് ചോദിച്ചു. അളകാപുരിയുടെ വാതിൽ എപ്പോഴും തുറന്നു തന്നെ കിടക്കും. അകത്തേക്ക് വരുന്നത് സ്വയം തീരുമാനിക്കണം, അവർക്കതിനുള്ള യോഗ്യതയുണ്ടോ ഇല്ലയോ എന്ന് അഭി ഇങ്ങനെ പറയുമ്പോൾ വക്കീൽ ഇവളെ ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പൊ എന്താ നിന്റെ ശരിക്കുള്ള ഉദ്ദേശം? ശരണിനെ കൂട്ടുപിടിച്ച് നീ ഞങ്ങൾക്കെതിരെ എന്തിനാ വരുന്നത് എന്ന് സൂര്യ ചോദിക്കുക കേട്ടോ. അപ്പൊ ദേ ഇപ്പൊ നീ എൻ്റെ വീടിനകത്ത് വരെ കയറി വന്നു, ഞാൻ ഇതുവരെയും നിങ്ങളുടെ നേരെ വന്നിട്ടില്ലല്ലോ എന്ന് ഈ പറയണ ഹണി നേരം പറയും. നിങ്ങളല്ലേ മൂന്നാറിലെ എസ്റ്റേറ്റ് വാങ്ങലിൻ്റെ ഇടനിലക്കാരൻ സക്കീർ ഭായ് എന്ന് വിളിക്കുന്ന അഡ്വക്കേറ്റ് സക്കീർ ഹുസൈൻ? അപ്പൊ അതെ, അത് ഞാൻ തന്നെയാണെന്ന് വക്കീലും പറഞ്ഞു. ഡേവിഡെല്ലാം അറിയിച്ചിട്ടുണ്ടായിരിക്കുമല്ലോ. എന്ത് ധൈര്യത്തിലാ നിങ്ങളിപ്പോ ഇവിടെ കയറി വന്നതെന്ന് ചോദിച്ചപ്പം എൻ്റെ ധൈര്യത്തിന് വെറും ഒരു വക്കീലായ സക്കീർ ഭായ് വിലയിടാൻ വരരുത് കേട്ടോ എന്ന് ഹണി സക്കീറിനോട് പറയാ. എന്നെ പറ്റി ഡേവിഡൊന്നും നിങ്ങളോട് പറയാതിരിക്കില്ലല്ലോ എന്ന് ചോദിച്ചു. അപ്പോൾ നീ അജയുടെ കല്യാണത്തിന് വന്ന് പ്രശ്നം ഉണ്ടാക്കിയതാ, വീണ്ടും എന്തിനാ ഞങ്ങളുടെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നത് എന്ന് ജാനകി ചോദിക്കുമ്പോൾ ഒന്നുമില്ലാതെ ബാംഗ്ലൂരിൽ നിന്ന് നീ ഇവിടെ വരെ കയറി വരില്ല എന്ന് സൂര്യ പറഞ്ഞു. എന്താണ് നിന്റെ ഉദ്ദേശമെന്ന് എനിക്ക് അറിഞ്ഞേ തീരുമെന്നും സൂര്യ ഇങ്ങനെ പറഞ്ഞു. ശരണുമായിട്ട് എന്തിടപാടാണ് നിനക്കുള്ളതെന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ എന്നെ വളരെയേറെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണെന്നും ശരണുമായും സാമ്പത്തിക ഇടപാടുകൾ മാത്രമേ എനിക്കുള്ളൂ. ശരൺ ക്ഷണിച്ചതിന്റെ പേരിൽ ബാംഗ്ലൂരിലേക്ക് മടങ്ങിപ്പോകുന്ന കൂട്ടത്തിൽ കല്യാണ സ്ഥലത്ത് വന്നു. കേരളത്തിലേക്ക് ഞാൻ വരുന്നത് എൻ്റേതായ ചില കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണെന്നും അതിവിടെ വെളിപ്പെടുത്തേണ്ട കാര്യം എനിക്കില്ല എന്നും പറഞ്ഞു. അപ്പൊ എസ്റ്റേറ്റിനെ പറ്റിയുള്ള രഹസ്യം പുറത്തു വിട്ടിട്ട് നീ എന്താ നേടിയത് എന്ന് അഭി ചോദിച്ചപ്പം ഡേവിഡിൻ്റെ കൂടെ മൂന്നാറിൽ വെച്ച് നിങ്ങളെ ഞാൻ പലതവണ എസ്റ്റേറ്റിൽ കണ്ടിട്ടുണ്ട്, എനിക്കതിൽ ഒരു താല്പര്യം തോന്നി എന്നീ ഹണി പറയുക. അപ്പോഴാണ് ഡേവിഡിൽ നിന്നും എസ്റ്റേറ്റ് നിങ്ങളുടേതാണെന്നും പിന്നെ അതിന് പിന്നിലെ രഹസ്യവും ഞാൻ അറിഞ്ഞത് എന്നും ഹണി അഭിയോട് പറയുക. അങ്ങനെ എല്ലാം ഹണി വന്നു നിന്നിങ്ങനെ പറയുക കേട്ടോ. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് അങ്ങോട്ടേക്ക് വരുന്നു, പ്രത്യേകിച്ച് നമ്മുടെ അപർണയൊക്കെ. അപ്പോൾ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ വല്ലാണ്ട് നിങ്ങളങ്ങ് ബുദ്ധിമുട്ടിയല്ലേ എന്ന് ചോദിക്കുക കേട്ടോ വക്കീല്. ഓ, എത്രയും കഷ്ടപ്പെട്ട് മേഡത്തിനായി എസ്റ്റേറ്റ് മേഡത്തിന് എങ്ങനെ അത് വിൽക്കണമെന്നുള്ള കാര്യം ഞങ്ങൾ ആലോചിക്കുകയായിരുന്നു എന്ന് വക്കീൽ പറയാം. കാരണം ഈ ഹണി പറഞ്ഞു ആ എസ്റ്റേറ്റ് ഹണിക്ക് വേണമെന്ന്. അപ്പം അങ്ങനെ പറഞ്ഞപ്പം ഡേവിഡിൽ നിന്ന് എൻ്റെ നീക്കം മറച്ചു വെച്ചത് എനിക്ക് പറ്റിയ ഒരു തെറ്റ് തന്നെയാണെന്നും അത് ഞാൻ സമ്മതിക്കുകയാണെന്നും ഹണി പറഞ്ഞു. അപ്പോഴത്തേക്ക് നിരഞ്ജനയും വന്നത് കേൾക്കുക. അപർണയൊക്കെ ഇതിങ്ങനെ കേട്ട് അന്തം വിട്ട് നിൽക്കുക കേട്ടോ. ഇപ്പോഴും നിന്റെ ശരിക്കുള്ള ഉദ്ദേശം എന്താണെന്ന് നീ പറഞ്ഞില്ല. ഞങ്ങളുടെ കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ് നിന്റെ ലക്ഷ്യമല്ലേ എന്ന് അഭി ഇങ്ങനെ ഹണിയോട് ചോദിച്ചു. അത് പകയോ പ്രതികാരമോ ഒക്കെ ആണെങ്കിൽ ദേ നേർക്ക് നേരെ നിന്നാണ് പറയേണ്ടതെന്നും അഭി ഹണിയെ വെല്ലുവിളിക്കുന്നു. ഈ വെടക്കാക്കി തനിക്കാക്കുക എന്നൊക്കെ പറയുന്നതേ ഇതാണ് അഭിമോനെ എന്ന് വക്കീൽ പറഞ്ഞു. ഈ ബുദ്ധി ഇവിടെ വിലപ്പോവില്ല കൊച്ചേ എന്ന് പറയുമ്പോൾ മക്കൾ തമ്മിലടിക്കാതെ അത് വിറ്റ് പങ്കിട്ട് കൊടുക്കുക എന്നുള്ളതല്ലാതെ നിങ്ങളുടെ മുന്നിൽ ഇനി എന്ത് വഴിയാ ഉള്ളത് എന്ന് ഹണി അന്നേരം നമ്മുടെ സൂര്യയോട് ചോദിച്ചു. അപ്പോൾ സൂര്യക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു. സൂര്യ ഇങ്ങനെ ഭയങ്കര ദേഷ്യത്തോടെ നോക്കി നിൽക്കുക. അപ്പോഴേക്കും അപർണയ്ക്ക് ചിരിയായി. അപർണ രക്ഷപ്പെട്ടു എന്ന് തോന്നി. എന്നോടുള്ള വെറുപ്പൊക്കെ മാറ്റി വെച്ചിട്ടേ ഞാൻ പറഞ്ഞത് മനസ്സിലാക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ എസ്റ്റേറ്റ് അത് ഞാൻ വാങ്ങിക്കോളാം, വിലപേശലും കാര്യങ്ങളൊന്നുമില്ല, നിങ്ങൾ ചോദിക്കുന്ന വില അത് ഞാൻ തരുമെന്ന് പറഞ്ഞപ്പോൾ കടക്കടി പുറത്തെന്ന് പറഞ്ഞു സൂര്യ. എങ്ങനെ ധൈര്യം വന്നു നിനക്ക് എൻ്റെ മുന്നിൽ വന്ന് നിൽക്കാൻ? ദേ നീ ഒരു പെണ്ണായതുകൊണ്ട് മാത്രം വന്നതുപോലെ നീ ഇവിടെ നിന്ന് തിരിച്ചു പോവുക, കടന്നു പോകാനാ പറഞ്ഞെന്ന് പറഞ്ഞ് സൂര്യ ദേഷ്യപ്പെട്ടപ്പോൾ സാർ ആട്ടി ഇറക്കുന്നത് ഒരു അപമാനമായിട്ടൊന്നും ഞാൻ കാണുന്നില്ല, പറയാനുള്ളത് പറഞ്ഞിട്ട് ഞാനതൊന്ന് പോയേക്കാം. ആ എസ്റ്റേറ്റ് മകനും മരുമകൾക്കുമായി കരുതി വെക്കാനേ ഇനി നിങ്ങൾക്ക് കഴിയില്ല സാറേ എന്ന് ഹണി തറപ്പിച്ചു പറയാം. അപ്പോഴും ഇവരെങ്ങനെ നോക്കി നിൽക്കുക ഓരോ വാക്കുകളും ശ്രദ്ധയോടെ ഇവള് പറയുന്നത് എന്താണെന്ന് അറിയാനായിട്ട്. അപ്പം അപർണയ്ക്ക് ഭയങ്കര ഹാപ്പി. അപർണ ഇങ്ങനെ ഇവളെ സ്റ്റാറാക്കി കണ്ട് അങ്ങനെ അവിടെ നിൽക്കുവാണ്. നിരഞ്ജനയ്ക്ക് ഭയങ്കര ദേഷ്യമാണ് വരുന്നത്. എപ്പോഴായാലും നിങ്ങൾക്കത് വിൽക്കാതെ നിവർത്തിയില്ലാതെ വരും, അത് 100% ഉറപ്പായ കാര്യമാണെന്ന് പറഞ്ഞു. അതിനുള്ള ഊഴവും കാത്തു നിൽക്കുക ഇവരൊക്കെ. നിങ്ങളെൻ്റെ പങ്കറിഞ്ഞിട്ടും നിങ്ങളുടെ മുന്നിൽ ഞാൻ വന്ന് വില പറയണമെന്നുണ്ടെങ്കിലേ ഞാനൊരു സാധാരണ പെണ്ണല്ല എന്ന് മനസ്സിൽ നിങ്ങൾ ഓർത്തു വെച്ചോ എന്നും പറഞ്ഞ് ഹണി ഇവരെ വെല്ലുവിളിക്കുക. നിങ്ങളാ എസ്റ്റേറ്റ് വിൽക്കുകയും ചെയ്യും, ഈ ഹണി റോസ് അത് വാങ്ങുകയും ചെയ്യുമെന്നും സൂര്യയെ നോക്കി വെല്ലുവിളിക്കുകയാണ് ഹണി. ഇതൊക്കെ കേട്ട് അവരന്തം വിട്ടിങ്ങനെ നിൽക്കുക. അപർണയ്ക്ക് മാത്രമാണ് നാട്ടക്കട്ടെ നാട്ടക്കട്ടെ എന്നുള്ളൊരു ചിന്തയുള്ളൂ. അങ്ങനെ അതും കഴിഞ്ഞ് ഹണി അവിടെ നിന്ന് അങ്ങ് പോയി. ഹണി അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ഇവരെല്ലാവരും കൂടി ഇങ്ങനെ ഇതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ട് നിൽക്കുക. ഇവള് തനിച്ചല്ല, ഇവളുടെ പുറകിൽ വലിയൊരു ശക്തി ഉണ്ട് എന്നുള്ള കാര്യവും പറഞ്ഞു. ഇനി ആരൊക്കെ ആയിട്ട് വന്നാലും അവളുടെ ചതി നടക്കില്ല എന്നും പറഞ്ഞ് ഇങ്ങനെ സംസാരിച്ച് അവരവിടെ നിൽക്കുമ്പോഴേക്കും നിരഞ്ജന വേഗം ഹണിയുടെ അടുത്തേക്ക് പറന്ന് ചെല്ലുക. അങ്ങനെ അങ്ങ് പോയാലോ, ശരിക്കും നിങ്ങൾ ആരാ എന്നും ചോദിച്ചാ നിരഞ്ജന ചെല്ലുന്നത്. അപ്പൊ നിരഞ്ജന എന്നോട് ചോദിക്കേണ്ട ചോദ്യമല്ല ഇത്, പിന്നെ ഞാൻ ആരോടാ ചോദിക്കേണ്ടതെന്ന് നിരഞ്ജന ചോദിച്ചു. കുറച്ച് സമയം കൂടി കാത്തിരുന്നൂടെ ഇതിനു വേണ്ടി ഇതിന്റെ ഉത്തരവ് അറിയാൻ? അപ്പൊ ആദ്യം നിങ്ങൾ മറ്റൊരു പേര് പറഞ്ഞ് എന്നെ പരിചയപ്പെടാനായിട്ട് വന്നു. പിന്നീട് എൻ്റെ കല്യാണത്തിന് വന്ന അന്ന് ഞാൻ എല്ലാം പറഞ്ഞൊക്കെ കേട്ടു. ഇപ്പത് ഞാൻ ഈ വീട്ടിലെത്തി. അപ്പോൾ അങ്ങനെ ഒരു സംശയമുണ്ടെങ്കിൽ ഞാൻ നിരഞ്ജനയെ തേടി വന്നതല്ല എന്ന് ഹണി. കാരണമേ നിരഞ്ജന എനിക്കൊരു പ്രതിയോഗിയേ അല്ല. എൻ്റെ ഉദ്ദേശം അതെന്താണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം മൂന്നാറിലെ എസ്റ്റേറ്റ് വിൽക്കാനുള്ള വിവരം ഇവിടെ ആരും ചർച്ച ചെയ്തിട്ടില്ല. പിന്നെ എങ്ങനെ നിങ്ങളിത് അറിഞ്ഞു എന്ന് ചോദിക്കുക. പിന്നെ മൂന്നാറിലുള്ള എസ്റ്റേറ്റിനെ പറ്റി നിങ്ങൾക്ക് ആരാ വിവരം തന്നത്, ശരണല്ലേ എന്ന് ചോദിച്ചപ്പം ആഹാ അത് കൊള്ളാം, ശരണിനോട് ആ എസ്റ്റേറ്റിനെ പറ്റി പറഞ്ഞത് ഞാനല്ലേ എന്ന് ചോദിക്കുവാണ് ഹണി. ശരണുമായി നിങ്ങൾ കെട്ടിച്ചമച്ചതുപോലുള്ള റിലേഷനൊന്നും എനിക്കില്ല എന്ന് പറഞ്ഞു. ദയവായി എന്നെയും അയാളെയും ചേർത്ത് പറയാതിരിക്കുക. എൻ്റെ ജീവിത നിലവാരത്തിൽ നിന്ന് എത്രയോ താഴെയാണ് ശരൺ എന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ എസ്റ്റേറ്റിനെ പറ്റി ആരാണ് നിങ്ങൾക്ക് വിവരം തന്നതെന്ന് ചോദിച്ചു. അപർണയാണോ? ആ വെളിപ്പെടുത്തലിനു പിന്നിൽ അപർണ ഒരുപാട് ദൂരം പുറകിൽ നിൽക്കുന്ന ഒരാൾ മാത്രമാണെന്നും സംശയിക്കണ്ട, ഞാൻ വഴി തന്നെയാണ് ദേ ആ രഹസ്യം പുറത്തു പോയിരിക്കുന്നതെന്നും ഹണി പറയുമ്പോൾ നിരഞ്ജനയ്ക്ക് മൊത്തത്തിൽ കൺഫ്യൂഷനായി, ഇതെന്താ സംഭവമെന്ന്. എസ്റ്റേറ്റ് വിൽക്കാനും ഷെയർ ചെയ്യാനും താല്പര്യമുണ്ടെങ്കിൽ അത് വാങ്ങാൻ വേണ്ടി തന്നെയാണ് ഞാൻ വന്നത് എന്നും പറഞ്ഞപ്പോൾ എസ്റ്റേറ്റ് വിറ്റ് ഷെയർ ചെയ്യണം എന്നുള്ള ആ ഒരു ആഗ്രഹം അജയ്ക്കും അമൃതയ്ക്കുമാണ് ഉള്ളത്. അതറിഞ്ഞാണോ നിങ്ങൾ വന്നതെന്ന് ചോദിച്ചപ്പം അപ്പം എൻ്റെ കണക്ക് കൂട്ടലുകൾ തെറ്റിയിട്ടില്ല, വിൽക്കാൻ ആഗ്രഹിക്കുന്നവരും ഉണ്ടല്ലേ, നിരഞ്ജനയും പോയി കണ്ടതല്ലേ ആ എസ്റ്റേറ്റും റിസോർട്ടും ഒക്കെ, ആരാ മോഹിച്ച് പോകാത്തത് അല്ലേ എന്ന് ചോദിച്ചപ്പോൾ നിരഞ്ജനൊന്നും മിണ്ടുന്നില്ല. അത് വാങ്ങാൻ എനിക്കൊരാഗ്രഹം തോന്നി, വിറ്റ് ഷെയർ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരൊക്കെയുള്ള സ്ഥിതിക്ക് എൻ്റെ വരവ് ശരിയായ സമയത്ത് തന്നെയാണെന്ന് എനിക്ക് ബോധ്യമായി എന്ന് ഈ പുള്ളിക്കാരി പറയുക. അപ്പൊ ദേ ഒരു കുടുംബത്തിന്റെ സന്തോഷം തല്ലിക്കെടുത്തി നിങ്ങളൊന്നും സ്വന്തമാക്കാൻ പോകുന്നില്ല എന്നും അത് അനുഭവിക്കേണ്ടവർ തന്നെ അനുഭവിക്കുമെന്നും നമ്മുടെ നിരഞ്ജന പറഞ്ഞപ്പം യെസ്, എനിക്ക് തന്നെയാണ് അത് അനുഭവിക്കാനുള്ള യോഗം, അത് ഞാൻ തന്നെ അനുഭവിക്കുമെന്ന് പറഞ്ഞ് പുള്ളിക്കാരി അങ്ങ് പോവുക. പുള്ളിക്കാരി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് നിരഞ്ജനകത്തേക്കും പോകുന്നു. ഇത് കഴിഞ്ഞ് പിന്നെ അമൃതയൊക്കെ അമ്മയ്ക്കരികിലിരുന്ന് സംസാരിക്കുക അപർണയൊക്കെ കൂടെ ചേർന്ന്. ഇതിലിത്ര സംശയം എന്തിരിക്കുന്നു, ശരണിൽ നിന്നും വിവരം അറിഞ്ഞിട്ടായിരിക്കും അവൾ ഇങ്ങോട്ട് വന്നതെന്നൊക്കെ പറയുക. നമ്മുടെ കുടുംബത്തിനുള്ളിൽ മാത്രം ഒതുങ്ങി നിന്ന സംസാരം പുറത്തു പോയത് ശരൺ വഴി തന്നെയാണെന്ന് പറഞ്ഞ് അമൃത തറപ്പിച്ച് പറയുമ്പോൾ ശരണിന് ഇപ്പൊ ഇവിടെയുള്ള ആരുമായിട്ടും ഒരു കണക്ഷൻ ഇല്ലെന്നാണ് ഞാൻ കരുതുന്നെന്ന് പറഞ്ഞപ്പോൾ എന്നിട്ടാണോ ശരൺ എന്നെ വിളിച്ച് ഇവിടുത്തെ വിവരങ്ങളൊക്കെ അന്വേഷിച്ചത് എന്ന് അമൃത ചോദിച്ചു കേട്ടോ. അഭിയേട്ടനെ സംബന്ധിച്ചിടത്ത് അഭിയേട്ടനെ പറ്റിയുള്ള രഹസ്യങ്ങൾ വരെ ശരണിന് അറിയാം എന്ന് പറഞ്ഞപ്പോൾ നിരഞ്ജന അങ്ങോട്ടേക്ക് കയറി വരും ഇവർ സംസാരം കേട്ട്. നിരഞ്ജന ആ സ്ത്രീയുടെ പിന്നാലെ പോകുന്നത് കണ്ടല്ലോ എന്ന് അമൃത ചോദിച്ചപ്പം എനിക്ക് അവളോട് സംസാരിക്കണമെന്ന് കരുതിയാണ് ഞാൻ പോയത്, അവൾ എസ്റ്റേറ്റ് വാങ്ങണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് വന്നതെന്ന് പറഞ്ഞപ്പം അതിനുള്ള ആസ്തിയൊക്കെ അവളെ പോലെ ഒരുത്തിക്കുണ്ടോ എന്ന് ഈ പ്രഭ ചോദിച്ചപ്പോൾ അമ്മേ അവളെപ്പറ്റി നമ്മൾ ധരിച്ചു വെച്ചിരിക്കുന്നതൊന്നും അല്ല സത്യം എന്ന് നിരഞ്ജന അന്നേരം ഇവരോട് പറഞ്ഞു. അപർണ അന്നേരം ഇങ്ങനെ കണ്ണ് കറക്കിയിരിക്കുക. ബാംഗ്ലൂരിലെ വലിയൊരു ബിസിനസ്സുകാരിയാണ് ഈ ഹണി റോസ് എന്ന് പറയുന്നവള്. പിന്നെ ശരൺ അവളുടെ പരിചയക്കാരൻ എന്നുള്ളതിലപ്പുറം അവർ തമ്മിൽ മറ്റൊരു തരത്തിലുള്ള റിലേഷൻഷിപ്പും ഇല്ല എന്നും പിന്നെ ശരൺ അവളുടെ ഇവിടുത്തെ ഒരു സഹായിയാണെന്ന് വേണമെങ്കിൽ പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞതേ നിരഞ്ജന മാത്രമേ വിശ്വസിക്കൂ, ശരണുമായിട്ട് അവൾക്ക് മറ്റൊരു ബന്ധം ഇല്ലെന്ന് പോലും എന്ന് പറഞ്ഞ് അമൃത ഇരിക്കുമ്പോൾ ശരണിന്റെ സ്വഭാവത്തെ പറ്റിയൊന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ ഹണി റോസിനെ പോലെ ഒരു കോടീശ്വരിക്ക് മുന്നിൽ ശരൺ ഒന്നുമല്ല എന്ന കാര്യം നിരഞ്ജന പറയാം. ഇനി അഥവാ അവർ തമ്മിൽ അമൃത കരുതുന്നത് പോലെ എന്തെങ്കിലും റിലേഷൻ ഉണ്ടെങ്കിൽ ശരൺ അമൃതയുടെ പിന്നാലെ നടക്കേണ്ട എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് നിരഞ്ജന ചോദിക്കുക. എന്നേ ശരൺ ബാംഗ്ലൂരിൽ സെറ്റിൽ ആയിട്ടുണ്ടാകുമെന്നും ചോദിക്കുക കേട്ടോ. അപ്പൊ അമൃത ഇങ്ങനെ ഇരിക്കുന്നു. അമൃത അന്നേരം ഇങ്ങനെ നോക്കുക. ശരൺ പറഞ്ഞല്ലേ അവൾ ആ എസ്റ്റേറ്റിനെ പറ്റി അറിഞ്ഞത് എന്ന് അപർണ ചോദിച്ചപ്പം അതല്ലേ തമാശ, ശരണിനോട് എസ്റ്റേറ്റിനെ പറ്റി ആദ്യമായി പറഞ്ഞത് അവളാണെന്നാ പറഞ്ഞതെന്ന് പറയുമ്പോൾ ഇങ്ങനെ നോക്കുവോ ഇവര്. അപ്പൊ സത്യം പറ, അപർണയോട് ആരാ അവിടെ ഒരു എസ്റ്റേറ്റുള്ള കാര്യം പറഞ്ഞത് എന്ന് പ്രഭ ചോദിച്ചപ്പം അതെൻ്റെ അച്ഛൻ എന്നോട് പറഞ്ഞത്. അച്ഛനെ വിവരം കിട്ടിയത് മൂന്നാറിൽ നിന്ന് തന്നെയാണെന്ന കാര്യം ദേ നമ്മുടെ അപർണ അന്നേരം പ്രഭയോട് പറയുന്നു. അപ്പോഴും മൊത്തത്തിൽ കൺഫ്യൂഷൻ അടിച്ചങ്ങനെ ഇരിക്കും കേട്ടോ എല്ലാവരും. അങ്ങനെയാണെങ്കിൽ അഭിയേട്ടനെ പറ്റിയുള്ള വിവരവും ഹണി റോസിനെ അറിയും എന്ന് പറയുമല്ലോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോൾ ഇവരൊന്നും മിണ്ടുന്നില്ല. അമൃത, എനിക്ക് തോന്നുന്നത് എസ്റ്റേറ്റ് വാങ്ങാനൊന്നും അല്ല ഹണി റോസ് ഇവിടെ വന്നത്, നമ്മളെ അപമാനിക്കാൻ വേണ്ടിയാണെന്ന് പറഞ്ഞപ്പോൾ എന്തിനാണെന്ന് പ്രഭ ചോദിച്ചു. ശരണുമായിട്ട് അവൾക്ക് എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ അവളെന്തിനാ നമ്മളെ ഇങ്ങനെ വന്ന് അപമാനിക്കുന്നെന്ന് പ്രഭ ചോദിക്കുമ്പോൾ എന്തായാലും ഇതിന്റെ പിറകിൽ കളിക്കുന്നതും കളിപ്പിക്കുന്നതും ഒക്കെ ആരാണെന്ന് അറിയുന്നത് വളരെ നന്നായിരിക്കുന്നു നമ്മുടെ നിരഞ്ജന പറയുക. അപ്പൊ നിരഞ്ജന പറഞ്ഞത് മനസ്സിലായില്ല എന്ന് അപർണ. ഈ വീട്ടിലെ ആരെയോ ലക്ഷ്യം വെച്ച് തന്നെയാണ് അവൾ ഇവിടെ വന്നു പോകുന്നതെന്ന് പറഞ്ഞിട്ട് നമ്മുടെ നിരഞ്ജന അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. അപ്പൊ നിരഞ്ജന അതും പറഞ്ഞു പോയി കഴിഞ്ഞപ്പം അപർണയ്ക്കും അതുപോലെ തന്നെ നമ്മുടെ അമൃതയ്ക്കും പ്രഭയ്ക്കും ഒക്കെ ഭയങ്കര ടെൻഷനായി. സത്യങ്ങളെല്ലാം പുറത്തു വരികയല്ലേ. അങ്ങനെ ആ സെറ്റപ്പും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വീട്ടിൽ അജയും അതുപോലെ തന്നെ നമ്മുടെ നിരഞ്ജനയും കൂടെ റൂമിൽ സംസാരിക്കുക. അല്ല, ഇന്ന് എന്താ അളകാപുരിയിലെ സംഭവവികാസങ്ങൾ, ഓരോ ദിവസവും പുതിയ പുതിയ കാര്യങ്ങളല്ലേ ഇവിടെ അരങ്ങേറുന്നത് എന്നിങ്ങനെ അജയ് ചോദിക്കും കേട്ടോ നിരഞ്ജനയോട്. അല്ല, ലച്ചുവിനെ മെഡിക്കൽ എൻട്രൻസിന്റെ കോച്ചിങ്ങിന് ചേർത്തല്ലേ, അപ്പൊ അതിലിപ്പോ എത്ര സംഭവിക്കുന്നത് എന്താ, അവൾ നന്നായി പഠിക്കുന്ന കുട്ടിയാ, അതുകൊണ്ട് അഡ്മിഷൻ എന്തായാലും അവൾക്ക് കിട്ടും എന്നുള്ള കാര്യം പറയുകയാണ് നിരഞ്ജന. അല്ല, അവളുടെ പഠന ചെലവൊക്കെ ആര് വഹിക്കും? കോച്ചിങ്ങിനൊക്കെ കൊണ്ടുപോയി ചേർക്കാനേ ആർക്കും കഴിയും, പഠിച്ചിറങ്ങുമ്പോഴേ ലക്ഷങ്ങൾ വേണ്ടി വരും. അതിനുള്ള വക അബ്രാമിനുണ്ടോ എന്നീ അജയ് ചോദിക്കുക നിരഞ്ജനയോട്. നിരഞ്ജന അന്നേരം ഇങ്ങനെ നോക്കുക കേട്ടോ. ഇനിയിപ്പോ മൂന്നാറിലെ എസ്റ്റേറ്റൊക്കെ കണ്ടിട്ടുള്ള കളിയാണോ എന്ന് ചോദിച്ചപ്പം അതൊന്നും അല്ല അജയ് ഇപ്പൊ ഇവിടുത്തെ സംഭവം, അതിനേക്കാളും വലിയൊരു സംഭവം ഇന്നിവിടെ ഉണ്ടായി എന്ന് പറഞ്ഞു. അപ്പൊ എന്താണെന്ന് അറിയാൻ ആകാംക്ഷയോടെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഈ ഹണി റോസ് വന്ന കാര്യം നമ്മുടെ നിരഞ്ജൻ ഇവനോട് പറയുക. ഇത് കേട്ട് ഇവൻ അന്തം വിട്ട് ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് കാണണോട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. നന്ദി.